എന്ത്?
നാളെ സ്കൂൾ തുറക്കാണ്, അറിയാമോ? 60 ദിവസത്തെ വെക്കേഷൻ കഴിഞ്ഞു. ഇനി എന്താണ് പരിപാടി?
60-അല്ല, 70.
ഏ?
70.
ആ, 70. ശരി, അതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? അപ്പം ഇനി
പക്ഷെ എനിക്കത് കുറച്ച് സമയമല്ലേ കിട്ടിയുള്ളൂ. ഫുള്ള് ഡാൻസിന്റെ പരിപാടിയായിരുന്നില്ലേ?
അതൊന്നും സാരമില്ല, എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ. അപ്പം ഇനി നാളെ തൊട്ട് എന്താണ് പരിപാടി? സ്കൂളിൽ പോകണോ അതോ പോണ്ടേ?
പോയല്ലേ പറ്റൂ. ഇത്രയും കാശ് കൊടുത്ത് ഫീസൊക്കെ അടച്ച് സാധനമൊക്കെ വാങ്ങിച്ചിട്ട്.
ആ, എന്നാൽ പിന്നെ എല്ലാം എടുത്ത് വെക്ക്, ബുക്സൊക്കെ എടുത്ത് ബാഗിനകത്ത് അടുക്കി വെക്ക്. നാളെ പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തൂ.
പക്ഷേ എനിക്ക് സ്കൂളിൽ പോകാൻ എനിക്കിഷ്ടല്ല.
പഠിക്കാനും ഇഷ്ടമല്ല. ഫുൾ ടൈം TV കണ്ടുകൊണ്ടിരിക്കാനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമല്ലേ?
കളിക്കാനായാലും എനിക്ക് കുഴപ്പമില്ല. ഈ പഠിക്കുമ്പോ എനിക്ക് ഒരു എൻജോയ്മെന്റും ഇല്ല.
ആ, അതിപ്പം അങ്ങനെയൊക്കെ തോന്നും. ഞാൻ അതൊക്കെ മാറ്റി വെച്ചിട്ട് പോയി ബുക്സൊക്കെ എടുത്ത് അടുക്കി വെക്കിപ്പോ. ഒരു 60-70 ദിവസത്തിന് ശേഷം വീണ്ടും സ്കൂളിലോട്ട് പോകുന്നത് ആലോചിക്കുമ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല അമ്മമാർക്കും വിഷമമായിരിക്കും അല്ലേ? കാരണം വാലുപോലെ അമ്മ അമ്മ എന്ന് പുറകെ വിളിച്ച് ഫുൾ ടൈം ഉണ്ടായിരുന്ന ഒരാൾ ഇനി കുറച്ച് സമയത്തേക്ക് വേറൊരു സ്ഥലത്ത് പഠിക്കാൻ പോവാണെന്ന് ആലോചിക്കുമ്പോൾ എല്ലാ അമ്മമാർക്കും ഒരു വിഷമം വരും. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്ന ആളല്ലേ, ഒരു 60-70 ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇനി നാളെ തൊട്ട് അവർ പഠിക്കാൻ പോവാണ്, ആ ഒരു സമയത്ത് നമ്മുടെ കൂടെ ഇല്ല. പിന്നെ നമ്മളൊരു എന്താ പറയുക, ഒറ്റയ്ക്കായ പോലൊരു ഫീലൊക്കെ നമുക്കും തോന്നും കേട്ടോ. എനിക്കൊക്കെ വിഷമം വരാറുണ്ട് ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകുന്ന. നിങ്ങൾ എത്ര പേർക്ക് അങ്ങനെ വിഷമം വരാറുണ്ടെന്നുള്ളത് പറയണം കേട്ടോ. ശരിക്കും പാപ്പു ബാഗും ബുക്കും ഒക്കെ എടുത്ത് അടുക്കി വെക്കുന്ന കണ്ടപ്പോൾ ശരിക്കും എനിക്ക് എൻ്റെ കുട്ടിക്കാലത്തെ സമയത്താണ് ഓർമ്മ വരുന്നത് കേട്ടോ. ഇപ്പോൾ ശരിക്കും അവരെയൊക്കെ കൊണ്ടുപോയാണ് നമ്മൾ അവർക്ക് ഇഷ്ടമുള്ള ബാഗ്, ചെരുപ്പ്, എന്താ പറയുക, എല്ലാം, പേനയാണെങ്കിലും പെൻസിലാണെങ്കിലും ബോക്സ് ആണെങ്കിലും എല്ലാം അവർക്ക് ഇഷ്ടമുള്ളതാണ് നമ്മൾ മേടിച്ചു കൊടുക്കുന്നത്. പക്ഷേ എൻ്റെ ഒന്നും സമയത്ത് അങ്ങനെയല്ല കേട്ടോ. അച്ഛനാണ് എല്ലാം മേടിച്ചുകൊണ്ട് വരുന്നത്. നമ്മൾ ബാഗിൻ്റെ കളറോ ഒന്നും പറയാറില്ല, എത്ര ബുക്സ് വേണമെന്ന് പറയാറില്ല, എല്ലാം കറക്റ്റ് അച്ഛനാണ് അതും സ്കൂൾ തുറക്കുന്നതിന് ചിലപ്പം തലേന്നായിരിക്കും, ഇല്ലെങ്കിൽ തലയ്ക്കും തലേന്നുള്ള ദിവസമായിരിക്കും കേട്ടോ. ആ ഒരു ദിവസമായിരിക്കും അച്ഛൻ എല്ലാ സാധനവും, ചിലപ്പോൾ ആ ഒരു സമയത്ത് മഴയായിരിക്കും, മഴയുള്ള സമയത്തായിരിക്കും അച്ഛൻ വരുന്നത്. ഈവനിങ് ഒരു 7-7:30 ആകുമ്പം ഇതെല്ലാം മേടിച്ചുകൊണ്ട് രണ്ട് കയ്യിലുമായിട്ട് രണ്ട് കിറ്റിലായിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം പുതിയ ബാഗ്, സ്കൂൾ തുറക്കുമ്പോൾ പുതിയ ബാഗ്, പുതിയ ചപ്പൽ, ബുക്സ്, അങ്ങനെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും. ശരിക്കും അന്നത്തെ ആ ഒരു കാലഘട്ടം ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അന്ന് കൂട്ടുകുടുംബമാണ് അച്ഛൻ്റെ അടുത്ത്, അച്ഛൻ്റെ വീട്ടിൽ അപ്പൂപ്പനും അമ്മുമ്മയും അച്ഛൻ്റെ 4 സഹോദരിമാരും, അതിൽ കൊച്ചച്ഛൻ മാത്രം പുറത്താണ്, ബാക്കി എല്ലാവരും അടുത്താണ് കേട്ടോ. പിന്നെ അച്ഛൻ്റെ ഒരു സഹോദരി, അവരുടെ മക്കളും ഞങ്ങളുമൊക്കെ ഏകദേശം ഒരേ പ്രായമാണ്. അപ്പം ഞങ്ങൾ സെയിം സ്കൂളിലാണ്. അപ്പം അവർക്കും നമുക്കുമുള്ള ബുക്സ് കവർ ചെയ്ത് തരിക, പേരെഴുതുക, എല്ലാ സബ്ജക്റ്റും പേന കൊണ്ടൊക്കെ പേരെഴുതി തരുന്നതൊക്കെ മാമിമാരാണ് കേട്ടോ. കാരണം നമ്മൾ ഒരുമിച്ചായിരുന്നല്ലോ ഒരു വീട്ടിൽ. അപ്പം എല്ലാവരും കൂടെ ഉണ്ട്. ശരിക്കും ഇന്ന് എൻ്റെ കുട്ടികൾക്കൊന്നും അങ്ങനെ ഒരു ഇതില്ല. കാരണം നമ്മളിപ്പോൾ ഒരു ന്യൂക്ലിയർ ഫാമിലി പോലെയാണ്. അപ്പം ആ ഒരു സന്തോഷമോ ഒരു ബോണ്ടോ ഒന്നും ഇപ്പോൾ കുട്ടികൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ശരിക്കും നമ്മളൊക്കെ നമ്മുടെ കാലഘട്ടം, എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ജനിച്ച കുട്ടികളൊക്കെ ഭാഗ്യമുള്ളവരാണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഒരുപാട് ലൈഫിൽ പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കൊന്നും അത് കിട്ടത്തില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഉള്ളൊരു വിഷമമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും വിചാരിക്കും ഞാനൊക്കെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, എന്തെല്ലാം കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് ആലോചിക്കുമ്പോഴേക്കും കേട്ടോ. ഇന്നിപ്പോൾ പാപ്പുവിന് സ്കൂളിലോട്ട് പോകുന്നത് ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്. കാരണം ഫുൾ ടൈം വീട്ടിൽ ടിവിയും കണ്ട് ഡാൻസും കളിച്ചുകൊണ്ടൊക്കെ നടന്നതല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ തൊട്ട് ക്ലാസ്സിൽ ചെന്നിരുന്ന് ടീച്ചർ പഠിപ്പിക്കുന്നത് ശ്രദ്ധിക്കണം, ടീച്ചർ പറയുന്നത് പോലെ കേൾക്കണം, ഡിസിപ്ലിൻ അത് ഇത് പഠിക്കുക, പിന്നെ ഈവനിങ് വീട്ടിൽ വന്നാലും ഹോംവർക്ക് ചെയ്യുക, പഠിക്കുക എന്നൊക്കെ ഉള്ള ഒരു കാര്യങ്ങൾ ആലോചിക്കുമ്പം ഒബ്വിയസ്ലി എല്ലാവർക്കും കുട്ടികൾക്കെല്ലാം വിഷമം തോന്നും. നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ വന്നത്. ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം പുതിയ ബാഗ്, പുതിയ ഡ്രസ്സ്, പുതിയ ചപ്പൽ, പുതിയ ബുക്സ്, പുതിയ എന്താ പറയുക ബോക്സ്, ഇതൊക്കെ ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കണം കേട്ടോ. കാണിച്ച് അവരുടെ ഇതെങ്ങനെയുണ്ട് അതെങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ച് അവരുടെ അടുത്തൊക്കെ ഒന്ന് എന്താ പറയുക ഒരു ഇതൊക്കെ ഒന്ന് കാണിക്കാനായിട്ട് ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകാൻ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമായിരിക്കും. സെക്കൻഡ് ഡേ തൊട്ടാണല്ലോ അടുത്ത ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് തൊട്ട് പിന്നെ ദൈവത്തിനെ വിളിയാണ്, ഈശ്വര വലിയ മഴ വന്നിരുന്നെങ്കിൽ, ഈശ്വര എന്തെങ്കിലും സമരം. ഞാനൊക്കെ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ, ഈശ്വര ഇന്ന് സമരം വന്നിരുന്നെങ്കിൽ, ഇന്ന് സ്കൂളിലോട്ട് സമരം വന്നിരുന്നെങ്കിൽ ഇന്ന് പഠിക്കണ്ടായിരുന്നല്ലോ എന്നൊക്കെ. അപ്പോൾ അന്നത്തെ കാലത്ത് സമരം എന്നൊക്കെ പറയുന്നത് ഭയങ്കര കുറവാണ് കേട്ടോ, വല്ലപ്പോഴേ ഉള്ളൂ. പിന്നെ മഴ നമ്മുടെ വീടിനടുത്ത് തന്നെയായിരുന്നു സ്കൂൾ. അതുകൊണ്ട് തന്നെ അവിടെ CBSE സ്കൂളായിരുന്നു. അവിടെ പെട്ടെന്ന് അവധിയൊന്നും തരത്തില്ല. ഇനി എത്ര സമരം വന്നാലും സാറ് അവധിയൊന്നും തരത്തില്ലായിരുന്നു കേട്ടോ. എന്നാലും ചുമ്മാതെങ്കിലും പ്രാർത്ഥിക്കും, ഇല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ടീച്ചർ ആബ്സെൻ്റ് ആവണേന്നെങ്കിലും പ്രാർത്ഥിക്കും കേട്ടോ. അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങളിൽ പലരും ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. ഞാനിപ്പോൾ തുറന്നു പറയുന്നു, നിങ്ങളാരുടെ പറയുന്നില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പാപ്പു ഏകദേശം എല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇനി നാളെ രാവിലെ സ്കൂളിൽ പോകണം. രാവിലെ എഴുന്നേൽക്കണം, കുളിക്കണം, റെഡിയാവണം, സ്കൂളിൽ പോകണം. അപ്പം ഞാൻ നാളെ രാവിലെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഡേ അല്ലേ, ഈവനിങ് ബസ്സിൽ തിരിച്ചു വന്നോളൂ, സ്കൂൾ ബസ്സിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ സ്കൂളിൽ പോകുന്ന എല്ലാ കുഞ്ഞു മക്കൾക്കും ഒരു ഓൾ the best കേട്ടോ. എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.